ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പീഡ് ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നൊരു ചാപ്റ്ററാണ്. മാത്തമാറ്റിക്സിൽ പി എസ് സി അതുപോലെ എസ് എസ് സി ബാങ്ക് എക്സാമുകളിലെല്ലാം ചോദിച്ചു വരാറുള്ള ഒരു ക്വസ്റ്റ്യൻസാണ് ഈ ട്രെയിനിൻ്റെ കണക്കുകളും അനുബന്ധ വിവരങ്ങളൊക്കെ. അപ്പോൾ അതുമായിട്ട് കുറച്ച് കുറച്ച് അറിവുകളും അതുപോലെ അത് സംബന്ധമായ ചോദ്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ അത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ഡി ഇതിവിടെ കൊടുത്തിരിക്കുന്ന ത്രികോണം ത്രികോണാകൃതിയിലൊരു ഒരു മെത്തേഡാണ്. അപ്പോൾ അത് ഡി ടി എസ് എന്ന് നമുക്ക് ഓർമ്മിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഡി ടി എസ്, ഡി എന്ന് പറയുന്നത് ഡിസ്റ്റൻസ്, ടി എന്ന് പറയുന്നത് ടൈം ആൻഡ് എസ് പറഞ്ഞ സ്പീഡ്. ഇവിടെ ഡിസ്റ്റൻസ് കാണാൻ ടി ഇൻറ്റു എസ്, അതുപോലെ സ്പീഡ് കാണാൻ ഡി ഡിവൈഡ് ബൈ ടി, അതുപോലെ ടൈം കാണാൻ ഡി ഡിവൈഡ് ബൈ എസ്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത് ക്യാച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇതിൽ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്ത യൂണി യൂണിറ്റുകളായിരിക്കും പല ക്വസ്റ്റ്യൻസും തന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൺവേർട്ട് ചെയ്ത് നമുക്ക് മാറ്റേണ്ടി വരും. കാരണം മീറ്റർ കിലോമീറ്റർ പെർ അവറിനെ നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കാൻ അഞ്ച് ഡിവൈഡ് ബൈ എയ്റ്റീൻ കൊണ്ട് ഗുണിക്കണം. ഒരു ക്വസ്റ്റ്യനിൽ ഇപ്പോൾ തന്നിട്ടുണ്ടാവും നൂറ്റി ഇരുപത് മീറ്ററുള്ള തീവണ്ടി നാൽപ്പത്തെട്ട് കിലോമീറ്റർ സ്പീഡ് എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം, കിലോമീറ്റർ എന്നുള്ളത് മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. അതുപോലെ metre per second kilometre per hour ആക്കാൻ പതിനെട്ട് ഡിവൈഡ് ബൈ ഫൈവ്. അതുപോലെ കിലോമീറ്റർ പെർ അവറിനെ minute per metre per minute ആക്കാൻ ഒരു മിനിറ്റിൽ ഇത്ര മീറ്റർ സഞ്ചരിച്ചു എന്ന് കാണാൻ അൻപത് ഡിവൈഡ് ബൈ മൂന്ന് കൊണ്ട് ഗുണിക്കണം ആ സംഖ്യയെ. അതുപോലെ മീറ്റർ പെർ മിനിറ്റിനെ കിലോമീറ്റർ പെർ ഹവർ ആക്കാൻ മൂന്ന് by fifty three by fifty. Metre per മിനിറ്റിനെ metre per second ആക്കാൻ വൺ ബൈ സിക്സ്റ്റി. അതുപോലെ മീറ്റർ പെർ സെക്കൻഡിനെ മീറ്റർ പെർ മിനിറ്റ് ആക്കാൻ സിക്സ്റ്റി കൊണ്ട് ഗുണിച്ചാൽ മതി. ഇതിവിടെ ഒരു പ്രോബ്ലം ഒരു മെത്തേഡ് പറഞ്ഞാൽ ഒരു തീവണ്ടി ഒരു പോസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരാളിനെയോ മറികടക്കാൻ വേണ്ട സമയം എന്ന് പറഞ്ഞാൽ സമയം is equal to ആ തീവണ്ടിയുടെ തീവണ്ടി എത്രയാണോ നീളം ആ നീളവും ഡിവൈഡ് ബൈ വേഗത, ആ സഞ്ചരിച്ച യൂണിറ്റ്, ഒരു വസ്തു ഒരു യൂണിറ്റ് സമയത്തിനുള്ളിൽ സഞ്ചരിക്കുന്ന ദൂരത്തെയാണ് ഇതിൻ്റെ വേഗത എന്ന് പറയുന്നത്. ആ വേഗത കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്ന് പ്രോബ്ലം ഒന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണ് പ്രോബ്ലംസ് വരുന്നതെന്ന്.
ഇവിടെ കൊടുത്തിരിക്കുന്ന നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ ഹവർ വേഗതയിൽ കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്നു. ഈ തീവണ്ടി ഒരു ടെലിഫോൺ പോസ്റ്റിനെ കടന്നു പോകാൻ എത്ര സമയം വേണമെന്നാണ്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഇക്വേഷൻസ് തന്നെ സമയം is equal to തീവണ്ടിയുടെ നീളം ഡിവൈഡ് ബൈ വേഗത. അത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വൺ ഫോർട്ടി തീവണ്ടിയുടെ നീളമാണ് വൺ ഫോർട്ടി എന്ന് പറയുന്നത്. അതുപോലെ ട്വൻറ്റി എന്ന് പറയുന്നത് വേഗതയാണ്. വേഗതയുടെ കിലോമീറ്റർ പെർ ഹവറിലാണ്. അത് നമ്മൾ മീറ്റർ മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റുമ്പോൾ നേരത്തെ കണ്ട ഈ ഫൈവ് അഞ്ച് ബൈ ഡിവൈഡ് ബൈ പതിനെട്ട് എന്ന ഇതിനെ കൊണ്ട് എഴുപത്തിരണ്ടിനെ ഗുണിച്ചാൽ നമുക്ക് ട്വൻറ്റി എന്ന് കിട്ടും. ആ ട്വൻറ്റിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏഴ് സെക്കൻഡിൽ നമുക്ക് ആൻസർ കിട്ടും. അതുപോലെ തന്നെ വേറെ മെത്തേഡ്, ഇത് ഫസ്റ്റ് കൺവേർട്ട് ചെയ്യാതെ ആദ്യം സമയം ഇവിടെ മീറ്റർ പെർ സെക്കൻഡ് ആക്കുക എന്ന് മീറ്റർ പെർ സെക്കൻഡ് ആക്കുക എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാതെ തന്നെ നമുക്കിവിടെ താഴെ കൊടുത്തിരിക്കുന്ന പോലെ ചെയ്യാം. വൺ ഫോർട്ടി കൊടുത്തിട്ടുണ്ട്. വൺ ഫോർട്ടി എന്ന് തീവണ്ടിയുടെ നീളം. സെവൻറ്റി ടു എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ, അതിന് നമ്മൾ പതിനെട്ട് ബൈ അഞ്ച്. ഒരു ഇപ്പോൾ വൺ ഫോർട്ടി ഇവിടെ വരേണ്ടത് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട് എന്നാണ് വരേണ്ടത്. അത് നമ്മൾ ഇങ്ങോട്ട് മാറ്റുമ്പോൾ അത് ഉൾട്ടായി വരും. പതിനെട്ട് ഡിവൈഡ് ബൈ ഫൈവ് വരും, is equal to seven second എന്ന് വരും. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. മണിക്കൂറിൽ മുപ്പത്താറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന ഒരു തീവണ്ടി ഒരു ഇലക്ട്രിക് പോസ്റ്റിനെ പത്ത് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു എങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര? ഇവിടെ വേഗത മുപ്പത്താറ് കിലോമീറ്റർ എന്നാണ് പെർ അവറാണ്, സമയം പത്ത് സെക്കൻഡ് എന്നാണ്. തീവണ്ടിയുടെ നീളമാണ് ചോദിച്ചിരിക്കുന്നത്, അത് നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ ഡിസ്റ്റൻസ് ഡിവൈഡ് ബൈ മുപ്പത്, ഇവിടെ മുപ്പത്താറ് കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്. നീളം ഇൻറ്റു നീളം is equal to ten into thirty six, മുന്നൂറ്ററുപത് metre. അത് നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കുമ്പോൾ ഇവിടെ നൂറ് മീറ്റർ എന്ന് കിട്ടും. ഈ തീവണ്ടിയുടെ നീളം നൂറ് മീറ്റർ എന്നാണ്. ഈ നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി ഒരാളെ പത്ത് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു എങ്കിൽ തീവണ്ടിയുടെ വേഗത എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഇതുപോലെ തന്നെ നമ്മൾ ഈ ഇക്വേഷൻസിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്നതാണ്. നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് നോക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഏത് യൂണിറ്റിലാണ് തന്നിരിക്കുന്നതെങ്കിൽ എന്ന് നോക്കുക. യൂണിറ്റ് ഏതാണോ, കിലോമീറ്ററിലാണെങ്കിൽ അത് ചോ മീറ്ററിലാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ സ്പീഡ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ കിലോമീറ്ററിലേക്ക് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. അതുപോലെ കിലോമീറ്ററിലെ മീറ്റർ കിലോമീറ്ററാണ് ചോദിച്ചിട്ടുണ്ട്, ഇവിടെ കിലോമീറ്റർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് ബൈ അഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അമ്പത്തിനാല് കിലോമീറ്റർ പെർ അവർ കൊടുത്തിട്ടുണ്ട്. ആൻസർ നമുക്ക് കിട്ടും.
ഇത് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒരു തീവണ്ടി ഒരു പാലം മറികടക്കാൻ വേണ്ട സമയമാണ് ചോദിച്ച സമയമാണ്. ഇങ്ങനെ പല ക്വസ്റ്റ്യൻ പി എസ് സി എക്സാമിലും കാണാറുണ്ട് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അതിന് വേണ്ട തീവണ്ടിയുടെ നീളം പ്ലസ് പാലത്തിൻ്റെ നീളമാണ് ഡിവൈഡ് ബൈ തീവണ്ടിയുടെ വേഗത. ആ ഇത് ഈ ഇക്വേഷൻസ് അപ്ലൈ ചെയ്താൽ നമുക്ക് ആ ഒരു ആൻസർ കിട്ടുന്നതാണ്. അപ്പം നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം എങ്ങനെയാണെന്ന്. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി അറുപത് തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടുന്നു എങ്കിൽ നൂറ് മീറ്റർ നീളമുള്ള പാലം മറികടക്കാൻ എത്ര സമയമെടുക്കുന്ന? സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് തന്നിട്ടുണ്ട് തീവണ്ടിയുടെ നീളം തന്നിട്ടുണ്ട് ഇരുന്നൂറ് മീറ്റർ, പാലത്തിൻ്റെ നീളം നൂറ് മീറ്റർ തന്നിട്ടുണ്ട്, തീവണ്ടിയുടെ വേഗത തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ തന്നിട്ടുണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്താൽ ഈ തൊണ്ണൂറ് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത് മണിക്കൂറിലാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡിലാക്കണം. മീറ്റർ പെർ സെക്കൻഡ് ആക്കിയാൽ ഇരുപത്തഞ്ചെന്ന് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് സെക്കൻഡ് മതി നമുക്ക് പാലം മുറിച്ച് കിടക്കാൻ മറി മറികടക്കാൻ. ഇനി വേറെ ക്വസ്റ്റ്യൻസ് വേറെ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി അറുപത് മീറ്റർ നീളമുള്ള ഒരു പാലം പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നുവെങ്കിൽ തീവണ്ടിയുടെ വേഗത എത്ര എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ പെർ അവറാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട യൂണിറ്റ്സിൽ kilometre per kilometre per hour ആക്കാനുള്ള ഏതാണോ യൂണിറ്റ്സ് അത് നോക്കിയിട്ട് അത് അതിൻ്റെ ആൻസർ കിട്ടി അപ്ലൈ ചെയ്യുമ്പോൾ അതുപോലും അത് അപ്ലൈ ചെയ്താൽ നമുക്ക് ആ വേഗത കിട്ടുന്നതാണ്. ഇവിടെ പന്ത്രണ്ട് സെക്കൻഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടുന്നതാണ്. ഈ ടൈപ്പ് കാണാറുണ്ട് എസ് എസ് സി എക്സാമിനൊക്കെ ഇങ്ങനെ ഈ ഒരു ടൈപ്പാണ് ചോദിക്കാറ്. അതുപോലെ മണിക്കൂറിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടി ഇരുന്നൂറ്റി അമ്പത് നീളമുള്ള ഇരുന്നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു പാലത്തിന് ഇരുപത് സെക്കൻഡ് കൊണ്ട് മറികടക്കുന്നു എങ്കിൽ തീവണ്ടിയുടെ നീളം എത്ര? ഇതും ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഫസ്റ്റ് നമ്മൾ തീവണ്ടിയുടെ വേഗത ഫസ്റ്റ് തീവണ്ടിയുടെ വേഗത നമ്മൾ കൺവേർട്ട് ചെയ്തുകൊണ്ട് സെക്കൻഡിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്നുണ്ട്. പിന്നെ ഈ ഇക്വേഷൻസ് അപ്ലൈ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ ആൻസർ കണ്ടെത്താൻ കഴിയുന്നതാണ്. അതിൻ്റെ ആൻസർ നൂറ്റി അമ്പത് മീറ്ററാണ് കിട്ടുക. നിങ്ങൾ ഇതേപോലത്തെ സെയിം ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ആൻസറിന് ഒരു മാർക്ക് കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. നമുക്കിനി അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എൽ വൺ നീളമുള്ള ഒരു തീവണ്ടി എസ് വൺ വേഗതയിൽ, രണ്ട് രണ്ട് തീവണ്ടിയുടെ ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് തീവണ്ടി തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. എൽ വൺ നീളമുള്ളൊരു തീവണ്ടി എസ് വൺ വേഗതയിൽ സഞ്ചരിക്കുന്നു. സമാന്തര പാതയിൽ എതിർദിശയിൽ എൽ ടു നീളമുള്ള എസ് ടു വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയെ തരണം ചെയ്യാനുള്ള സമയമാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. എൽ വൺ എന്ന് പറയുന്ന ഫസ്റ്റ് തീവണ്ടിയുടെ നീളവും എൽ ടു എന്ന് പറഞ്ഞാൽ സെക്കൻഡ് നീളം തീവണ്ടിയുടെ നീളവുമാണ്. എസ് എസ് വൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തീവണ്ടിയുടെ വേഗതയും എസ് എസ് ടു സെക്കൻഡ് തീവണ്ടിയുടെ വേഗതയും. അത് നമുക്കിനി പ്രോബ്ലംസ് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള എതിർ ദിശയിൽ നിന്നും വരുന്ന രണ്ട് തീവണ്ടികളുടെ വേഗത യഥാക്രമം മണിക്കൂറിൽ അറുപത് അൻപത് കിലോമീറ്ററാണ്. ഇപ്പോൾ പരസ്പരം കടന്നു പോകാൻ എത്ര സമയം എടുക്കുമെന്നാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഇവിടെ എൽ വൺ ഇരുന്നൂറ്റി ഇരുപതും എൽ ടു മുന്നൂറ്റി മുപ്പതും എസ് വൺ അറുപതും എസ് ടു ഫിഫ്റ്റിയും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇക്വേഷനിൽ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഈ കിലോമീറ്റർ പെർ അവർ എന്നുള്ളത് നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കി മാറ്റാൻ മാറ്റിയാൽ മതി. അത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പതിനെട്ട് സെക്കൻഡ് എന്ന് കിട്ടുന്ന അതിൻ്റെ ഇക്വേഷന് two twenty plus three thirty divide by sixty plus six fifty, അത് അഞ്ഞൂറ്റൻപത് ഡിവൈഡ് ബൈ നൂറ്റി പത്തെന്ന് കിട്ടും. ആ നൂറ്റി പത്ത് നമ്മൾ മീറ്റർ പെർ സെക്കൻഡ് ആക്കുമ്പോൾ സെക്കൻഡ് പതിനെട്ട് സെക്കൻഡ് എന്ന് കിട്ടും. അതുപോലെ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ നോക്കാം. നൂറ്റി അമ്പത് മീറ്റർ നീളമുള്ള ഒരു തീവണ്ടി അമ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. മണിക്കൂർ നാല് കിലോമീറ്റർ വേഗത്തിൽ എതിർ ദിശയിൽ ഓടുന്ന ഒരാളെ തീവണ്ടി എത്ര സെക്കൻഡ് കൊണ്ട് മറികടക്കും? അതും നേരത്തെ ചെയ്ത അതേ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ, അതിൻ്റെ കിലോമീറ്ററും മീറ്ററും മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ അതുപോലെ ചെയ്ത് ചെയ്താൽ സെയിം മെത്തേഡ് തന്നെയാണ് അതിന് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് വേറെ ടൈപ്പ് നോക്കാം. വേറെ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. എൽ വൺ നീളമുള്ള ഒരു തീവണ്ടി എസ് വൺ വേഗത്തിൽ സഞ്ചരിക്കുന്നു, സമാന്തര പാതയിൽ അതേ ദിശയിലാണ്. എൽ ടു നീളമുള്ള എസ് ടു വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയെ മറികടക്കാൻ വേണ്ട സമയം. ജസ്റ്റ് ഓപ്പോസിറ്റുള്ള സെയിം വേ ആണ്, രണ്ടും ഒരേ ദിശയിലേക്ക് പോകുന്നതാണ്. ആ ഒരു ദിശയിലേക്ക് ഇങ്ങനെ പോകുന്ന തീവണ്ടികൾ ഒന്ന് സ്പീഡ് കൂടുതലും ഒന്ന് സ്പീഡ് കുറവുമാണ്. എൽ വൺ എന്ന് പറഞ്ഞാലും L L L one L two എന്ന് പറഞ്ഞാൽ രണ്ട് തീവണ്ടിയുടെ നീളവും എസ് വൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള തീവണ്ടിയും എസ് ടു എന്ന തീവണ്ടി സ്പീഡ് കുറഞ്ഞ തീവണ്ടിയും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഇരുന്നൂറ്റി പത്ത് മീറ്ററും മുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ഒരേ ദിശയിൽ സമാന്തരമായി സഞ്ചരിക്കുന്ന രണ്ട് തീവണ്ടികളുടെ വേഗത നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്. എങ്കിൽ വേഗത കൂടിയ തീവണ്ടി രണ്ടാമത്തെ തീവണ്ടിയെ കടന്നു പോകാൻ എടുക്കുന്ന സമയം എത്ര ചോദിച്ചിരിക്കുന്നത്. അത് ഈ ഇക്വേഷനിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി പത്ത് മുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് അത് അഞ്ഞൂറ്റി അൻപത് ഡിവൈഡ് ബൈ പത്ത് എന്ന് കിട്ടും. അത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ട് സെക്കൻഡ് എന്ന് കിട്ടും. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് അടിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽസായി ഇതിൻ്റെ പ്രോബ്ലംസ് പറഞ്ഞു തരുന്നതാണ്. ഇനി വേറെ ടൈപ്പ് നോക്കാം.
അത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ടൈപ്പാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ്. നമുക്ക് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ വരുന്ന ഒരു വിഭാഗമാണ് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. വേഗ വ്യത്യാസം, സമയവ്യത്യാസം. ഒരേ ദൂ ഒരേ ദൂരം നമ്മൾ രണ്ട് വ്യത്യാസം സമയങ്ങളിൽ എത്തിച്ചു, ഒന്ന് നേരത്തെ എത്തി, ഒന്ന് കുറച്ച് അഞ്ച് മിനിറ്റ് ലേറ്റായിട്ട് ലേറ്റായി എത്തിയെങ്കിൽ ആ ദൂരം എത്രയെന്ന് ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസ് ചെയ്യാവുന്ന ഒരു സൂത്രവാക്യമാണത്. എസ് വൺ എസ് ടു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വേഗതയും എസ് രണ്ടാമത്തെ വേഗതയും, എസ് വൺ എസ് ടു ഇതിൻ്റെ സമയവ്യത്യാസം എത്രയാണ്? അപ്പോൾ അഞ്ച് മിനിറ്റ് ലേറ്റായി, ഞാൻ അഞ്ച് മിനിറ്റ് നേരത്തെ എത്തി, അഞ്ച് മിനിറ്റ് ലേറ്റായി എങ്കിൽ മൊത്തം പത്ത് മിനിറ്റ് ഡിവൈഡ് ബൈ സിക്സ്റ്റി, പത്ത് ഡിവൈഡ് ബൈ സിക്സ്റ്റി. നോക്കാം, ക്വസ്റ്റ്യൻസ് നോക്കാം. മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ പതിനെട്ട് കിലോമീറ്റർ വേഗതയിൽ ഓടുന്ന രണ്ട് ഓട്ടക്കാർ ഒരു നിശ്ചിത ദൂരം പിന്നിട്ടപ്പോൾ എട്ട് മിനിറ്റ് വ്യത്യാസത്തിലാണ് അവർ ഫിനിഷ് ചെയ്തത്. എങ്കിൽ എത്ര ദൂരമാണ് അവർ ഓടിയതെന്നാണ് ക്വസ്റ്റ്യൻസ്. അത് നമ്മൾ അതിൽ അപ്ലൈ ചെയ്താൽ ഈ എട്ട് എന്ന് പറയുന്നത് അതിൻ്റെ വ്യത്യാസമാണ്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എട്ട് ഡിവൈഡ് ഡിവൈഡ് ബൈ സിക്സ്റ്റി ഇത് കൊടുത്താൽ നമുക്ക് ട്വൻറ്റി ഫോർ കിലോമീറ്റർ എന്ന് കിട്ടും. ട്വൻറ്റി ഫോർ കിലോമീറ്ററാണ് അവർ ടോട്ടൽ ഓടിയത്. അപ്പോൾ ഇത് എസ് വൺ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇരുപത് ഇരുപത് കിലോമീറ്ററാണ്, എസ് ടു എന്ന് പറഞ്ഞാൽ പതിനെട്ട് കിലോമീറ്ററും, പിന്നെ അവ തമ്മിൽ വ്യത്യാസം രണ്ടാണ്, ഇപ്പോൾ ഇരുപത്തിനാല് കിലോമീറ്റർ എന്ന് കിട്ടും. ഇനി വേറെ ക്വസ്റ്റ്യൻ നോക്കാം. ഒരാൾ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് മണിക്കൂറിൽ നാല് കിലോമീറ്റർ വേഗത്തിൽ നടന്നാൽ സമയത്തിന് അഞ്ച് മിനിറ്റ് നേരത്തെ എത്തുന്നു. മൂന്ന് കിലോമീറ്റർ വേഗത്തിൽ നടന്നാൽ സമയത്തിന് അഞ്ച് മിനിറ്റ് താമസിക്കും. എങ്കിൽ വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള ദൂരം എത്ര? ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് പല പി എസ് സിയിലും ചോദിച്ചിട്ടുള്ളത്. നമുക്ക് കൺഫ്യൂഷൻ എത്തിക്കാൻ വേണ്ടി നമ്മൾ ടൈം ഇതിൽമേ ഇതിൽ നിന്ന് ഒരുപാട് ടൈം ഇതിന് വേസ്റ്റ് ആകുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻസ് നമ്മൾ ഓർത്ത് വെച്ചാൽ നമുക്ക് ഒരു പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന് ആൻസർ കിട്ടുന്നതാണ്. ഇതിന് ടു രണ്ട് കിലോമീറ്റർ എന്ന് കിട്ടുക. എസ് വൺ ഇതിൽ നാലെന്നും എസ് ടു മൂന്നെന്നുമാണ്. ഇതിൽ അഞ്ച് മിനിറ്റും രണ്ട് അഞ്ച് അഞ്ചുണ്ട്, അപ്പോൾ പത്താണ് ഇവിടെ വരിക. പത്ത് മിനിറ്റ് ഡിവൈഡ് ബൈ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കിലോമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല എല്ലാ വിശദീകരിച്ച എല്ലാ മാത്സും malayalam ഇംഗ്ലീഷ് എന്നീ മൂന്ന് വിഭാഗങ്ങളും നമുക്ക് മാക്സിമം എത്ര സ്കോർ ചെയ്യാമെന്ന് ഈ എല്ലാത്തിനും നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.